Palestine രാഷ്ട്രം Hamas ഇന്റെ നേതൃത്വത്തിൽ ഉണ്ടാവില്ല. അത് Israel ഇന് സ്വീകാര്യമാവില്ല, America യ്ക്കും സ്വീകാര്യമാവില്ല, ആർക്കും സ്വീകാര്യമാവില്ല. Hamas പിരിച്ചുവിടേണ്ടി വരും. അമേരിക്കൻ താവളങ്ങള്, അമേരിക്കൻ പ്രസൻസ് പശ്ചിമേഷ്യയിൽ വേണമെങ്കിൽ ഇറാനെ ശക്തിയായി നിലനിർത്തി വളയ്ക്കുകയേ ചെയ്തുള്ളൂ. ഇറാനെ ഒടിച്ചിട്ടില്ല, ഒടിക്കാമായിരുന്നു, നടന്നില്ല.
അതെ
അത് ഇറാനെ മിടുക്ക് മാത്രമല്ല, America യുടെ തന്ത്രപരമായ ഒരു നീക്കം കൂടിയാണ്. ഗാസത്തിനെ യഥാർത്ഥത്തിൽ സ്ലോ പോയ്സണിലൂടെ കൊന്നുകളയുകയാണ് ചെയ്തത്.
അതെ അതെ അങ്ങനെയുള്ള.
അദ്ദേഹം ദുരൂഹമായ സാഹചര്യത്തിലാണ് അദ്ദേഹം പിന്നെ മരിക്കുന്നത്. ഇറാനും സൗദി അറേബ്യയും Israel ഉം ഒരുമിച്ച് തീരുമാനിക്കുക, ഇനി ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ല, അതോടെ തീർന്നു. മറ്റ് ശക്തികൾക്ക് പിന്നെ റോളില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയ്ക്ക് ശാപമോക്ഷമില്ലേ? Gaza യിലേക്കുള്ള Israel ഇന്റെ ആക്രമണത്തിന് അറുതിയില്ല. കൊല്ലപ്പെടുന്നവരുടെ എണ്ണത്തിന് ഒരു കുറവുമില്ല. ഇതിനിടയിലും Hamas പറയുകയാണ് വെടിനിർത്തലിന് തയ്യാറല്ല എന്ന്. എന്തിന്റെ സൂചനയാണിത്? എന്തുകൊണ്ടായിരിക്കാം അവർ ഇത്തരത്തിലൊരു നിലപാടെടുത്തത്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്ന വിദേശകാര്യ വിദഗ്ധൻ Dr Mohan Varghese. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്താണ് പശ്ചിമേഷ്യയിൽ അല്ലെങ്കിൽ Gaza യിൽ നടക്കുന്നത് എന്നുള്ളതാണ് എനിക്കൊരു സംശയം. ഈ Hamas ഇനെ പോലൊരു സംഘടന ഇത്രയേറെ ആക്രമണം നടന്നിരിക്കുന്ന ഒരു നാമാവശേഷമായി, എന്നിട്ടും അവർ പറയുകയാണ് ഞങ്ങൾ തയ്യാറല്ല. അപ്പുറത്ത് നിൽക്കുന്നത് Netanyahu ആണ്. അദ്ദേഹത്തിനാണെങ്കിൽ യുദ്ധത്തിന് ഏതെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ, 0.001 സാധ്യത പോലും ഉണ്ടെങ്കിൽ അത് വിട്ടുകളയാത്ത വ്യക്തിയുമാണ്. എന്നിട്ടും ഇവർ പറയുകയാണ് ഞങ്ങൾ തയ്യാറല്ല. എവിടെ ചെന്ന് അവസാനിക്കുന്നത് എന്ന് തോന്നുന്നു?
ശാപമോക്ഷം ലഭിക്കുമോ പശ്ചിമേഷ്യക്കെന്നാണ് ചോദ്യമെങ്കിൽ നിലവിൽ ഒരു സാധ്യതയും കാണുന്നില്ല. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്ലാഷ് പോയിന്റായി വെസ്റ്റ് ഏഷ്യ തുടരുന്നു. ഇപ്പോൾ അതിന് പ്രധാന കാരണം ഇറാനല്ല. ഇറാനെ ഇനി പഴിച്ചിട്ട് കാര്യമില്ല. ഇറാൻ വളരെ സൈലന്റ് ആണ്. കാര്യമായ ഒരു കസർത്തും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ അടുത്ത സമയത്തുണ്ടാകുന്നില്ല. Hamas is refusing to fade away. രണ്ട് നിർദ്ദേശങ്ങളാണ് ഉണ്ടായത്. Hamas ഇനോട് പറയുന്നു, 20 ബന്ദികൾ അവരുടെ കൈവശമുണ്ട്. ഒക്ടോബർ 7, 2023 ബന്ദികളാക്കിയ 250ഓളം പേരിൽ 100 പേരെ 2 പ്രാവശ്യം നടന്ന വെടിനിർത്തലിനെ തുടർന്ന് വിട്ടയച്ചു.
അതെ.
അവരുടെ കാര്യം ഓക്കെ. മറ്റ് 100ഓളം പേർ മരണപ്പെട്ടു. ഇസ്രയേലിൽ തന്നെ ആക്രമണങ്ങളാൽ മറ്റു പല കാരണങ്ങളാൽ മരണപ്പെട്ടു. പിന്നീട് അവശേഷിക്കുന്നത് ഏതാണ്ട് 49 പേരാണ് Israel ഇന്റെ കണക്കിൽ. അതിലൊരു 29 പേരോളം മരിച്ചിരിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ജീവനോട് അവശേഷിക്കുന്നത്, അതായത് ജീവശവമായി അവശേഷിക്കുന്നത്, ഒരു വീഡിയോ കണ്ടു.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ,
എല്ലും തോലുമായി നിൽക്കുന്ന ഒരു ഇസ്രയേലി മനുഷ്യൻ, ഒരു ജൂതൻ, അവൻ സ്വന്തം ശവക്കുഴി തോണ്ടുന്ന രംഗം ഹൃദയഭേദകമായ രംഗമാണ്.
ഒരു മനുഷ്യൻ, അതും ഒരു തുരങ്കത്തിനകത്ത്.
തുരങ്കത്തിനകത്ത് അത്രയ്ക്ക് പരിതാപകരമാണ് അവിടുത്തെ ഒരു ഹ്യൂമാനിറ്റേറിയൻ സിറ്റുവേഷൻ. അവിടെ നിന്നുകൊണ്ടാണ് ഈ 20 പേരെ ബന്ദികളെ വിട്ടയക്കുക, Israel ഇന്റെ ഭാഗത്തുനിന്ന് വെടിനിർത്തലുണ്ടാകുക. ഇത് രണ്ടും സാധിക്കുന്നില്ല. 20 ബന്ദികളെ വെച്ചിട്ട് Hamas വിലപേശുകയാണ്. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം അതുണ്ടെങ്കിൽ മാത്രമേ, അത് അനുവദിച്ചാൽ മാത്രമേ ആയുധം താഴെ വയ്ക്കൂ.
Gaza യിലെ മനുഷ്യർ പോലും ഇപ്പോൾ പറയുന്നു, Hamas ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കരുത്, അല്ലെങ്കിൽ ഈ ഒരു ആവശ്യവുമായി നിങ്ങൾ മുന്നോട്ട് പോകരുത്, അല്ലെങ്കിൽ Hamas ഞങ്ങൾക്ക് ആരുമല്ല എന്ന് തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും
Gaza യുടെ ജനങ്ങൾ എന്ന് പറയുന്നു എന്നതിനേക്കാൾ ലോകരാഷ്ട്രങ്ങൾ ഏതാണ്ട് ഒരേ സ്വരത്തിൽ ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറയുന്നത് സ്വതന്ത്ര പരമാധികാര Palestine ജനതയുടെ അവകാശമാണ്.
അതെ,
എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. പൂർണ്ണമായി സ്വതന്ത്രമായി ആക്രമണമൊന്നുമില്ലാതെ സുരക്ഷിതമായി നിൽക്കുന്ന Israel ഉം അതേപോലെ തന്നെ പൂർണ്ണ സ്വതന്ത്രമായി Israel എ ഭീഷണിയില്ലാതെ നിൽക്കുന്ന പലസ്തീനും, ഇതല്ലാതെ വേറെ ഒരു പരിഹാരവും കാണാനില്ല. അപ്പൊ ഈ പരിഹാരം രണ്ട് വിഭാഗത്തിനും Hamas പിരിച്ചുവിടേണ്ടി വരും ഒരു പക്ഷേ. ഇത് സ്വതന്ത്ര പരമാധികാര Palestine രാഷ്ട്രം Hamas ഇന്റെ നേതൃത്വത്തിൽ ഉണ്ടാവില്ല. അത് Israel ഇന് സ്വീകാര്യമാവില്ല, America യ്ക്കും സ്വീകാര്യമാവില്ല, ആർക്കും സ്വീകാര്യമാവില്ല. Hamas പിരിച്ചുവിടേണ്ടി വരും, Hamas ഡീമിലിറ്ററൈസ് ചെയ്യേണ്ടി വരും. അതിനവർ തയ്യാറല്ല. രണ്ട്, സമാധാനം ആരുടെ ആവശ്യമാണിപ്പോൾ? Israel ഇന്റെ ആവശ്യവുമല്ല, Hamas ഇന്റെ ആവശ്യവുമല്ല, Palestine ജനതയുടെ ആവശ്യമാണ്, Israel ജനതയുടെ ആവശ്യമാണ്. നേതൃത്വം അതിന് അനുകൂലമല്ല എന്ന് വേണം കരുതാൻ. സമാധാനം വരുന്ന ആ നിമിഷം ബെഞ്ചമിൻ Netanyahu വിന് നേരെയുള്ള അഴിമതി ആരോപണങ്ങളുടെ പെരുമഴക്കാലം അത് കുത്തൊഴുക്കായി വന്ന് Benjamin Netanyahu will be down and out. അതോടെ തീർന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അവിടെ അവസാനിക്കുന്നു. അതുകൊണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രതിസന്ധി തുടരുക എന്നത് ഏറ്റവും ആഗ്രഹിക്കുന്നത് Israel പ്രധാനമന്ത്രി ബെന്യാമിൻ Netanyahu തന്നെയാണ്.
ഓക്കെ,
Hamas ഉം ഇതിനകത്ത് തന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് രണ്ട് കൂട്ടരും പറഞ്ഞിരിക്കുന്നത്. ഒരു ഇസ്രായേലി മന്ത്രി കഴിഞ്ഞ ദിവസം അൽ-അക്സ മോസ്ക് സന്ദർശിക്കുകയാണ്. ഇസ്ലാമിന് ഏറ്റവും പ്രിയപ്പെട്ട വൈകാരിക പ്രാധാന്യമുള്ള സ്ഥലമാണ്, ജെറുസലേമിന്റെ മധ്യത്തിലാണ്.
അതെ
Israel പറയുന്നു അത് ഞങ്ങളുടെ ടെമ്പിൾ മൗണ്ടാണ്. ശരിയാണ്, അവർ ടെമ്പിൾ മൗണ്ട് വിശുദ്ധ സ്ഥലമാണ്, ഈ പിന്നെ മുസ്ലിങ്ങൾക്കും വിശുദ്ധമായ സ്ഥലമാണ്. അവിടെ ആയിരത്തോളം ജൂതന്മാരെ കൂട്ടിക്കൊണ്ടുപോയി പ്രാർത്ഥിക്കുകയാണ്. ഒരു പ്രാർത്ഥനയൊക്കെ നല്ലതാണ്, പക്ഷേ ഒരു പ്രാർത്ഥന കൊണ്ടുണ്ടാകുന്ന ഡാമേജ് എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങൾ അത്ര വെൽക്കമിങ് ഒരു നിലപാടല്ല അതിനോടെടുത്തത്. അതുകൊണ്ട് ഈ പ്രശ്നം എസ്കലേറ്റ് ചെയ്യുക എന്നത് Israel ഇന്റെ കൂടി ആവശ്യമായി വന്നിരിക്കുന്നു. സമാധാനം ഒരു മരീചിക തന്നെയാണ്.
അതെ
അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരിക്കലും ഈ സമാധാനം ഉണ്ടാകുന്നത് Israel ഇന്റെ ഭരണകൂടമോ Hamas ഇന്റെ ഭാഗത്ത് നിന്നോ ഇതിനൊരു ആഗ്രഹം ഉണ്ടാവില്ല. പിന്നെ ആരാണ് സമാധാനം ഉണ്ടാക്കേണ്ടത്?
അതെ അതെ,
അതാണ് കാര്യമായ ചോദ്യം.
ആരാണ് സമാധാനം ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ ഒന്ന് നോക്കുമ്പോൾ എൻ്റെ ഒരു <laughs> വൈൽഡസ്റ്റ് തോട്ട് എന്ന് വേണമെങ്കിൽ പറയാം, ആയുധം വിറ്റഴിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന America അടിയടാ അടിയെന്ന് പറയേ ഉള്ളൂ. മറ്റുള്ളവർക്കും കണ്ടു രസിക്കാം, ആരെയും നേരിട്ട് ബാധിക്കുന്നില്ലല്ലോ. മറ്റ് ലോകരാജ്യങ്ങളെ ഒന്നും തന്നെ നേരിട്ട് ബാധിക്കുന്നില്ല.
ഇതാണ് ഒരു തല്ലും തലോടലും നൽകുന്നത് America തന്നെയാണ്. Israel ഇനെ നിലനിർത്തുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് America യാണ്. അതൊരു മഹാസത്യമാണ്. Hamas ഇനെ നിലനിർത്തുന്നതും ഇൻഡയറക്ട്ലി America തന്നെയാണ്. Hamas പൂർണ്ണമായി അവസാനിക്കണം എന്നാണ് America യുടെ ആഗ്രഹമെങ്കിൽ എപ്പോഴേ അത് നടക്കുമായിരുന്നു? ഒന്ന് ആലോചിക്കൂ. 25,000 മാത്രം എണ്ണമുള്ള ഒരു മിലിഷ്യ, കാര്യമായ ആയുധങ്ങളൊന്നും അവരുടെ കൈവശമില്ല. അവരെ പൂർണ്ണമായി നശിപ്പിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ വിഖ്യാതമായ Israel സൈന്യത്തിന്റെ ശക്തി എവിടെ? നമ്മൾ എന്താണ് കേട്ടത്? ഈ ഒക്ടോബർ 7 2023 ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ Gaza വീഴും. Gaza വീടില്ല എന്ന് മാത്രമല്ല, അവരിപ്പോഴും ഈ വെറും ഇട്ടാവട്ടം സ്ഥലം 365 സ്ക്വയർ കിലോമീറ്റേഴ്സ് ഇത്രയും മാത്രമുള്ള ഒരു പ്രദേശം അത് നരകതുല്യമായി മാറിയിരിക്കുന്നു. അവിടെ 60,000-ൽ പരം പേരാണ് ജീവൻ പൊലിഞ്ഞു വീണത്. കൂടുതലും നിരപരാധികൾ, സ്ത്രീകൾ, കുട്ടികൾ. 5-ൽ ഒരു കുട്ടി വീതം മൃതപ്രാണനാണ് പട്ടിണി കൊണ്ട്, യുദ്ധം കൊണ്ടല്ല, യുദ്ധം കാരണം ഉണ്ടായ ഉപരോധം, പട്ടിണി. എന്നാൽ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് 6,000 ട്രക്കുകൾ അതിർത്തിയിൽ നിൽക്കുകയാണ്. റഫ അതിർത്തിയിൽ ഈജിപ്തിൽ നിൽക്കുന്നു. ഏതാണ്ട് 3000-ഓളം ട്രക്കുകൾ ഈ ജോർദാൻ അതിർത്തിയിൽ നിൽക്കുന്നു. അങ്ങനെ 3000 3000 6000 ട്രക്കുകൾ കടത്തിവിടാൻ Israel അനുവാദം നൽകുന്നില്ല. ചെറിയ തോതിൽ മാത്രമാണ് സപ്ലൈസ് എത്തുന്നത്. അത് തന്നെ ഒരുപക്ഷെ Hamas ഇന്റെ കയ്യിലേക്കാണ് വരുന്നത്. അവിടെ വിതരണം അട്ടിമറിക്കപ്പെടുന്നു.
ഓക്കെ, അതെ,
അർഹതയുള്ളവർക്ക് ആഹാരം ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഏതാണ്ട് 10 ലക്ഷത്തോളം, 23 ലക്ഷം ജനസംഖ്യയിൽ 1 ലക്ഷത്തോളം പേരെ കാണാനില്ല, അല്ലെങ്കിൽ മൺമറഞ്ഞു പോയി. ബാക്കി ഒരു 22 ലക്ഷം പേരിൽ 10 ലക്ഷത്തോളം പേരെങ്കിലും പകുതിയോളം പൂർണ്ണ പട്ടിണിയിലാണ്.
My God.
പട്ടിണി മരണം അവർക്ക് സംഭവിക്കാം. ഇത് തുടരാനാവില്ല.
അതെ അതെ
അതുകൊണ്ടാണ് ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ പറഞ്ഞത്, ഇത് ഒരു പക്ഷേ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തലത്തിലല്ല ഇത് പരിഹാരം വരേണ്ടത്. പൂർണ്ണ സ്വതന്ത്ര രാജ്യമായി Palestine മാറിയില്ല എങ്കിൽ ഈ വിഷയം അവസാനിപ്പിക്കാനാവില്ല.
അതെ,
അതിന് ഇടപെടലുകൾ ഉണ്ടാകണം. America യുടെ ഉൾപ്പെടെ ഒരു ഇടപെടൽ അതിനനുകൂലമായി ഉണ്ടായില്ല എങ്കിൽ നടക്കില്ല. യുദ്ധത്തിലൂടെ ഒരു പരിഹാരം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും. ഇന്നത്തെ കാലത്ത് ഒരു പ്രശ്നം, പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പിടിച്ചടക്കി പരിഹരിക്കാമായിരുന്നു, അടിച്ചേൽപ്പിക്കാമായിരുന്നു.
യുദ്ധം ഒരു പരിഹാരമല്ല.
പക്ഷേ ഇപ്പോൾ അത് സാധ്യമല്ലാത്തൊരു സാഹചര്യമാണ് ലോകക്രമത്തിൽ വന്നിരിക്കുന്നത്.
ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുന്നില്ലല്ലോ.
അതെ അതെ
തുടങ്ങി വെക്കാൻ എളുപ്പമാണ്. ഇന്ത്യ പാകിസ്ഥാൻ ഒരു പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് ഓർക്കണം. ഓപ്പറേഷൻ സിന്ദൂർ തുടരും. പക്ഷേ 4 ദിവസം കൊണ്ട്, 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള 4 ദിവസം കൊണ്ട് ഇന്ത്യ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ കൈവരിച്ചതുകൊണ്ട് വെടിനിർത്തൽ സാധ്യമായി.
എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതല്ലാതെ മറ്റേത് യുദ്ധമാണ് തുടങ്ങിയ യുദ്ധം ഏതാണ് അവസാനിച്ചത്?
ശരിയാണ്.
അതുകൊണ്ടാണ് ഇത് യുദ്ധത്തിലൂടെ ബലപ്രയോഗത്തിലൂടെ പരിഹാരം കാണാൻ ആവില്ല. ഒരു കൺസെൻസസ് അവിടെ ആവശ്യമാണ്. അതുകൊണ്ട് ഉറപ്പുകൾ നൽകാൻ തയ്യാറാണ്. Israel ഉറപ്പുകൾ വേണം.
നിരന്തരമായി ഇറാനിൽ നിന്നും അല്ലെ പ്രോക്സി ഹൂതികളിൽ നിന്നും ഹിസ്ബുള്ളയിൽ നിന്നും Hamas ഇൽ നിന്നും ആക്രമണം. Israel ഇന് ഉറപ്പുകൾ വേണം, അത് പാലിക്കപ്പെടണം. അത് പാലിക്കപ്പെടണമെങ്കിൽ America വിചാരിക്കണം ഇറാനെ ശത്രുവായി നിർത്തേണ്ടത് America യുടെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ America യ്ക്ക് അവിടെ താവളങ്ങൾ ഉറപ്പിക്കാൻ പറ്റൂ. 9 ഇടങ്ങളിലാണ് ഇവിടെ താവളങ്ങൾ, 6 രാജ്യങ്ങളിൽ അമേരിക്കൻ താവളങ്ങള്, അമേരിക്കൻ പ്രസൻസ് പശ്ചിമേഷ്യയിൽ വേണമെങ്കിൽ ഇറാനെ ശക്തിയായി നിലനിർത്തി വളയ്ക്കുകയേ ചെയ്തുള്ളൂ. ഇറാനെ ഒടിച്ചിട്ടില്ല, ഒടിക്കാമായിരുന്നു, നടന്നില്ല.
അതെ
അത് ഇറാനെ മിടുക്ക് മാത്രമല്ല, America യുടെ തന്ത്രപരമായ ഒരു നീക്കം കൂടിയാണ്.
അതെ.
അതുകൊണ്ട് America യുടെ കുശാഗ്ര ബുദ്ധി പ്രവർത്തിക്കുന്നിടത്തോളം കാലം അവിടെ ഇനി അല്ല എങ്കിൽ അറബി രാജ്യങ്ങളും അറബി ഇതര ഇസ്ലാമിക രാജ്യമായ ഇറാനും ടർക്കിയും Israel ഉം എല്ലാം കൂടി പറയണം ഔട്ട്. ബാഹ്യ ശക്തികൾ ഇവിടെ ഇടപെടണ്ട, റഷ്യയും ഇടപെടണ്ട, ചൈനയും ഇടപെടണ്ട, America ഇടപെടണ്ട, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം, Israel ഉമായി ഞങ്ങൾ കരാറിൽപ്പെട്ടോളാം, നിങ്ങളുടെ സഹായം വേണ്ട.
ഉം.
Israel വേണ്ടത് സുരക്ഷ മാത്രം.
ഉം.
അവർ വെറുതെ വിടൂ, അവർ ജീവിച്ചോളും. അവർക്ക് ടെക്നോളജി ഉണ്ട്, അവർക്ക് അവരുടെ കഠിനാധ്വാനികളായ ആളുകളുണ്ട്, ജീവിച്ചോളും. അറബ് രാജ്യങ്ങൾക്ക് എണ്ണയുണ്ട്, സമ്പത്തുണ്ട്, ജനങ്ങളുണ്ട്, ടെറിട്ടറി ഉണ്ട്, ജീവിച്ചോളും.
ഉം.
സമ്മതിക്കില്ല ജീവിക്കാൻ.
അതെ
ബാഹ്യശക്തികളുടെ ഇടപെടൽ അവസാനിപ്പിക്കാതെ പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാവില്ല. അതാണ് അവസ്ഥ.
അതെ അതെ, തീർച്ചയായിട്ടും. ഏതായാലും എത്രത്തോളം ശക്തമായ ആവശ്യം ഈ ഒരു വിഷയത്തിൽ ലോക സമൂഹത്തിൽ നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. അത് അനിവാര്യമായിരിക്കുന്നു തോന്നുന്നു. കാരണം അങ്ങ് പറഞ്ഞ ഈ മിഡിൽ ഈസ്റ്റിലെ 9 സ്ഥലങ്ങൾ, GCC രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള 9 സ്ഥലങ്ങളിൽ ഈ America യുടെ സൈനിക കേന്ദ്രങ്ങളുണ്ട്.
അതെ,
അവർക്ക് ഈ മിഡിൽ ഈസ്റ്റിലെ എല്ലാം തന്നെ സുരക്ഷാ ചുമതലയുണ്ട് ഒട്ടേറെ രാജ്യങ്ങളുടെ. അവിടെ ഇവർ ആയുധം വിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നിലനിൽക്കുന്നത് അങ്ങ് സൂചിപ്പിച്ച പോലെ ഇറാൻ എന്ന ഒരു ഭീഷണി ഉയർത്തിക്കാട്ടിയാണ്. നിങ്ങൾ
മറ്റേ ഈ രാജ്യങ്ങളിലെല്ലാം നോക്കൂ, സൗദി അറേബ്യയിൽ രാജഭരണമല്ലേ, MBS Mohammed bin Salman, ഖത്തറിൽ രാജഭരണമല്ലേ, കുവൈറ്റിൽ രാജഭരണമല്ലേ, UAE Sheikh എമീറൊക്കെയല്ലേ ഭരിക്കുന്നത്, രാജഭരണമല്ലേ.
അതെ
ഇവിടെ എല്ലാം അവരുടെ എല്ലാം ആസ്തികളുടെ ഒരു നല്ല പങ്ക് America യിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമാണ്. America യുമായുള്ള പൊക്കൽക്കൊടി ബന്ധം ഉപേക്ഷിക്കാൻ അവർക്ക് ആവില്ല.
അതെ
America ആയിരിക്കും അവർക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതും ആത്യന്തികമായി ഫൈനലൈസ് ചെയ്യുന്നതും America തന്നെയായിരിക്കണം. ഇറാൻ അതിന് ആ സിസ്റ്റത്തിന് വെളിയിലായതുകൊണ്ടാണ് ഈ പ്രശ്നം.
ആ
അതുകൊണ്ട് വേറൊരു രീതിയിൽ ഇറാൻ സൗദിക്കെതിരെ നീങ്ങും എന്ന ഒരു ഷിയ സുന്നി ഡിവൈഡ്, അത് അവർ തമ്മിലുള്ള ഡിവൈഡ് അല്ല, America അതിനെ ആളിക്കത്തിക്കാൻ എന്തും ചെയ്യും, എന്തും ചെയ്യും.
ഉം, ഉം. അതെ
അപ്പൊ Israel ഉം ഈ ഇറാനും തമ്മിലും Israel ഉം സൗദിയും തമ്മിലും പൂർണ്ണ സൗഹൃദത്തിലായാൽ America യുടെ ആവശ്യമില്ല അവിടെ.
അതെ.
അവിടെയാണ് പ്രശ്നം തുടരണം എന്ന് ആഗ്രഹിക്കുന്നത്. രാജഭരണങ്ങൾ നിലനിൽക്കണം, അവിടെ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവരുത്. രാജാവുമായി ഡീൽ ചെയ്യാൻ എളുപ്പമാണ്, ആസ്തികൾ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്, ഡീലുകൾ സ്ട്രൈക്ക് ചെയ്യാൻ എളുപ്പമാണ്, എല്ലാം എളുപ്പമാണ്. America make the world safe for democracy എന്ന് പറയുന്നതൊക്കെ ചുമ്മാ നമ്പർ മാത്രം, വെറും നമ്പർ.
അല്ല, വേറൊന്ന് നമുക്ക് ഈ GCC രാജ്യങ്ങളുടെ കാര്യത്തിൽ എനിക്ക് വ്യക്തമായൊരു അറിവുണ്ട്. കാരണം അവിടെ നിലനിൽക്കുന്ന ഭരണ സംവിധാനം ആ രാജ്യത്തെ പൂർണ്ണമായും ടേക്ക് കെയർ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നതാണ്.
തീർച്ചയായും
കാരണം ആ രാജ്യത്തെ ഒരു സസ്റ്റൈനബിൾ പ്രോഗ്രസ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രോഗ്രസ്.
അതുപോലും അവർ ഉറപ്പുവരുത്തുന്നുണ്ട്. അവിടുത്തെ ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നു, അവിടുത്തെ പൗരന്മാരെ പൂർണ്ണമായും.
ഏതെങ്കിലും കാരണവശാൽ അവിടെ ജനകീയ പ്രക്ഷോഭം ഉണ്ടായാൽ America യായിരിക്കും ആ പ്രക്ഷോഭം അവസാനിപ്പിക്കുന്നത്. അത് അവിടെയാണ്, അതാണ് പോയിന്റ്.
<laughs>
അല്ലാതെ ആ രാജ്യങ്ങൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ്. അവിടെ ഒരു വർക്ക് കൾച്ചറുണ്ട്, പ്രോഗ്രസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ജനാധിപത്യമില്ല.
അതെ.
അത് പക്ഷേ ജനാധിപത്യം വന്നാൽ America യ്ക്ക് അത് പണിയാണ്, പാരയാണ്. അനുവദിക്കില്ല, അനുവദിക്കില്ല.
അതെ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിന് പരിഹാരം അനിവാര്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ആരെങ്കിലുമൊക്കെ തന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കരയ്ക്കിത് തോണി അടുപ്പിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ആള് ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നു. യാസർ അറാഫത്ത് നമുക്കറിയാം, അദ്ദേഹം അവസാന നാളുകളിലൊക്കെ തന്നെ വളരെ സമാധാനപരമായ നീക്കത്തിലൂടെ കാര്യങ്ങൾ ഒരു കരയ്ക്ക് എത്തിക്കുമെന്ന് തോന്നിച്ചതാണ്.
അതെ അതെ. അറാഫത്തിനെ യഥാർത്ഥത്തിൽ സ്ലോ പോയിസണിലൂടെ കൊന്നുകളയുകയാണ് ചെയ്തത്.
അതെ അതെ, അങ്ങനെയുള്ള
അദ്ദേഹം ദുരൂഹമായ സാഹചര്യത്തിലാണ് അദ്ദേഹം പിന്നെ മരിക്കുന്നത്.
അതെ.
ഇതെല്ലാം തന്നെ ഒരിക്കൽ പോലും അവിടെ ഒരു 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 തലമുതിർന്ന ഒരാൾ, അല്ലെ സമാധാനം കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരാൾ ജീവിച്ചിരിക്കുക പോലും ചെയ്യാത്ത രീതിയിൽ കാര്യങ്ങൾ അവിടെ മാറി മറിയുകയാണ്. അതുകൊണ്ട് ഇവിടെ പ്രതിസ്ഥാനത്ത് മനഃപൂർവ്വമായി നിർത്തുന്നതല്ല എങ്കിൽ പോലും America തന്നെയാണ് അവിടെ ഈ അവസ്ഥ പശ്ചിമേഷ്യക്ക് വരുത്തി വെച്ച ശക്തി America തന്നെയാണ്. America പിന്മാറുമെന്നും കരുതാനാവില്ല.
അതെ, ഇപ്പോൾ
അതുകൊണ്ട് തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ Israel ഇനും Hamas ഇനും സംയമനം പാലിക്കാൻ സാധിക്കും. കാരണം Israel വേണ്ടത് ഉറപ്പുകളാണ്. ആ ഉറപ്പുകൾ കൊടുക്കാൻ സാധിച്ചാൽ Israel അടങ്ങി ഒതുങ്ങി നിൽക്കും. കാരണം എക്സ്പാൻഷനിസ്റ്റ് പോളിസി Israel ഇന്റെ കൂടപ്പിറപ്പാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ആ എക്സ്പാൻഷനിസം ഇപ്പൊ ഗോലാൻ കുന്നുകളിലേക്കും ഇപ്പം വെസ്റ്റ് ബാങ്കിലേക്ക് പൂർണ്ണമായി എക്സ്പാൻഡ് ചെയ്തല്ലോ. ഈ വെസ്റ്റ് ബാങ്കിന്റെ നല്ലൊരു പങ്കും Israel പിടിച്ചെടുത്തു കഴിഞ്ഞു.
അതെ, പിടിച്ചു.
അല്ല എങ്കിൽ കണ്ണായ ഭൂമി മുഴുവൻ ജൂതന്റെ കയ്യിലായി, അറബിക്ക് ഊഷര ഭൂമി മാത്രമാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ പാടില്ല. കൃത്യമായ അധികാര വിഭജനത്തോടു കൂടി ഒരു Palestine രാഷ്ട്രം വെസ്റ്റ് ബാങ്കിലും Gaza യിലുമായി ഉണ്ടാവുക എന്നതല്ല, ആ രാജ്യത്തെ ഡിഫെൻഡ് ചെയ്യാൻ ഒരു രാജ്യമുണ്ടെങ്കിൽ മാത്രമേ ഡിഫെൻഡ് ചെയ്യാനാവൂ. ഇത് Israel ആണോ പലസ്തീനാണോ എന്നറിയാത്ത രീതിയിൽ നിൽക്കുകയാണെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് പോലും ഡിഫെൻഡ് ചെയ്യാൻ കഴിയാതെ വരുന്നു. അത് മാത്രമല്ല, ഈ Palestine അഭയാർത്ഥികൾ മറ്റ് രാജ്യങ്ങളിലേക്ക്, ജോർദാനിലേക്കോ അല്ലെങ്കിൽ സിറിയയിലേക്കോ ഈജിപ്തിലേക്കോ ഒക്കെ കടന്നു കയറുന്ന അവർ ബാധ്യതയായി മാറുന്നു. ഈ 23 ലക്ഷം Hamas ഇന്റെ ആളുകളാണ്, വേറെ 28 ലക്ഷം ഉണ്ട് Gaza യിൽ, അല്ല വെസ്റ്റ് ബാങ്കിൽ. ഇങ്ങനെ 50 ലക്ഷത്തിൽ പരം ആളുകളെ ഏത് രാജ്യം വഹിക്കും?
അതെ, ശരിയാണ്.
അത് സാധിക്കില്ല. 50 ലക്ഷം അല്ല, ഒരു ഈ പലസ്തീനിയൻ അഭയാർത്ഥികൾ മറ്റു രാജ്യങ്ങളിൽ വസിക്കുന്നവർ ഉൾപ്പെടെ 1 കോടിയിൽ പരം പേരുണ്ട്. അത്രയും പേരെ ആർക്ക് വഹിക്കാനാവും?
എനിക്കൊന്നും ഈ ഫലസ്തീൻ പരമാധികാര രാഷ്ട്രം അല്ലെങ്കിൽ സ്വതന്ത്ര രാഷ്ട്രം എന്നുള്ള ആ ഒരു തിയറി മുന്നോട്ട് വരുമ്പോൾ പോലും അവിടെയും Israel ഇൻ്റെ ഒരു ഇടപെടൽ വരികയാണ്. അവിടെ കൃത്യമായ നിരീക്ഷണം നടത്താനുള്ള സംവിധാനം വേണം. Hamas ഇനി ഉയർന്നു വരുന്നില്ല എന്നുള്ള ഉറപ്പ് വേണം. അത്തരത്തിൽ ഉള്ള ഒരു കാരണം, അതായത് അവരുടെ ഒരു സേ എപ്പോഴും അവിടെ ഉണ്ടാകണം, അവരുടെ ഒരു നിയന്ത്രണം എപ്പോഴും അവിടെ ഉണ്ടാകണം, അദൃശ്യ കരങ്ങൾ അവിടെ ഉണ്ടാകണം.
അതെ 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 അത് നടക്കില്ല. അത് നടക്കില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഇത്തരതരം വിവാഹ ബന്ധം ഏർപ്പെടുത്തുന്നത് പോലെയാണ്. അത് കഴിഞ്ഞാൽ മുൻ ഭാര്യയുമായി പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ മുൻപൊരിക്കൽ ഞങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഇടമാണ്, ഞങ്ങൾക്ക് തുടർന്നും നിയന്ത്രിക്കണം എന്ന് പറഞ്ഞാൽ സാധ്യമാവുന്ന കാര്യമല്ല. അവിടെയൊക്കെ ചില ഇടപെടലുകൾ, ബാഹ്യ ഇടപെടലുകൾ അണ്ടർസ്റ്റാൻഡിങ് വേണ്ടി വരും. അതുകൊണ്ട് ബാഹ്യ ഇടപെടൽ എന്ന് പറയുമ്പോൾ അത് അറബ് രാജ്യങ്ങളുടെ ഇടപെടലല്ല, അവിടെ America യുടെ ഇടപെടലാണ്. America അറബ് രാജ്യങ്ങളിലൂടെ ഇടപെടുന്നു എന്ന് വേണം കരുതാൻ. ഖത്തർ ഇതിനെല്ലാം മധ്യേ ഏറ്റവും വിളച്ചുള്ള രാജ്യം ഖത്തറാണ്. നയതന്ത്ര രംഗത്തെ സ്വിറ്റ്സർലൻഡ് ആകാൻ ശ്രമിക്കുന്ന ഖത്തർ ന്യൂട്രൽ ആണെന്നൊക്കെ പറയും. പക്ഷേ ഇറാനോടും Israel ഇനോടും America യോടും സൗദി അറേബ്യയോടും എല്ലാം അടുത്ത് പ്രവർത്തിക്കുന്ന, അനന്തമായ സാധ്യതകൾ കാണുന്ന, തീവ്രവാദികൾക്കും ഭീകരർക്കും ഒളിത്താവളം ഒരുക്കുന്ന ഒരിടമായി ദോഹ നഗരം മാറിയിരിക്കുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് കുറച്ചുകൂടി Saudi Arabia should be given a greater role, Israel should be allowed to exist, Iran should be treated honourably. ഇറാനും സൗദി അറേബ്യയും Israel ഉം ഒരുമിച്ച് തീരുമാനിക്കുക, ഇനി ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ല, അതോടെ തീർന്നു. മറ്റ് ശക്തികൾക്ക് പിന്നെ റോളില്ല. പക്ഷെ ഈ മൂന്ന് ശക്തികൾ, ഇത് മൂന്നും ശക്തികൾ തന്നെയാണ്, Iran, Saudi Arabia and Israel. ഒരിക്കൽ പോലും ഒരുമിച്ച് വരാനാവില്ല.
എൻ്റെ ഒരു ചിന്ത പറയുന്നു, ഇനിയിപ്പോൾ Hamas ഒന്ന് അടങ്ങിയാൽ, Israel ഒന്ന് അടങ്ങിയാൽ അപ്പുറത്ത് സിറിയയിൽ വീണ്ടും തലപൊക്കും.
തീർച്ചയായും സിറിയയിൽ ഇപ്പൊ തന്നെ പിന്നെ വിഷയം തലപൊങ്ങിയല്ലോ.
അതെ
ഈ സിറിയയുടെ ഒരു ഫ്രജൈൽ ഭരണകൂടം, ഇറാൻ അനുകൂല ഭരണകൂടത്തെ മാറ്റി മറ്റൊരു ഭരണകൂടം വന്നു. ഒരു മുൻ തീവ്രവാദി നേതാവായി, പിന്നെ അൽഷ്റ നേതാവായി ഭരണകൂടമുണ്ടായി. ടർക്കിഷ് ഹാൻഡ് അതിന് പിന്നിലുണ്ട്, അമേരിക്കൻ ഹാൻഡുണ്ട്, Israel ഹാൻഡുണ്ട്. അവസാനം സിറിയയുടെ ഒരു പങ്കും കൊണ്ട് Israel പോകും. അതാണ് വരാൻ പോകുന്നത്. ഇപ്പൊ തന്നെ അങ്ങനെയാണ്. ഗോലാൻ കുന്നുകൾ Israel ഇന്റെ കയ്യിലായി ഏതാണ്ട് പൂർണ്ണമായും. കൂടുതൽ ടെറിട്ടോറിയൽ എക്സ്പാൻഷൻ ഡ്രൂസിനെ മുൻനിർത്തി, Israel എ ഡ്രൂസിനെ മുൻനിർത്തി കുറച്ചുകൂടെ എൻക്രോച്ച്മെന്റ് ഉണ്ടാകും.
അതെ, ട്രൂസിനെ മുന്നേറും. പക്ഷേ വേറൊരു സാധ്യത America യ്ക്ക് മുന്നിലുള്ളത്, ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഈ ഏറ്റുമുട്ടലുകൾ തൊട്ടടുത്ത സ്ഥലത്തൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് യാതൊരു വിധത്തിലുമുള്ള ഇൻട്രൂഷൻസും ഒരു വിധത്തിലുമുള്ള ആക്രമണമോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സൗദി അറേബ്യയുടെ ബോർഡറുകൾ കൂടുതൽ സംരക്ഷിക്കാൻ കൂടുതൽ അമേരിക്കൻ സേന, കൂടുതൽ അമേരിക്കൻ കച്ചവടം, ഇതൊക്കെ അവിടെ എനിക്ക് തോന്നുന്നു America അവിടെ ആ ഒരു രീതിയിൽ കൂടി കരുക്കൾ നീക്കിയേക്കും.
സൗദി അറേബ്യയെയും UAEയും ഗാഠമായി പുണരുന്ന America. കാരണം ഈ രണ്ട് രാജ്യങ്ങൾക്കാണ് ഏറെ പണമുള്ളത്, റിസർവ്സ് ഉള്ളത്. അവിടെ സുരക്ഷാ ഭീഷണി നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഹൂതികൾ അവരെ സഹായിക്കുന്നത് ഇറാനാണല്ലോ.
സൗദി അറേബ്യക്കാണ് ഏറ്റവും അധികം ഭീഷണി ഉണ്ടാകുന്നത് ഹൂതികളുടെ ഭാഗത്തു നിന്ന്. യമനിൽ നിന്നും സൗദി എണ്ണപ്പാടങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാതിരിക്കേണ്ടതിന് സൗദിയിൽ വ്യോമ താവളങ്ങൾ America യുടേത് ഉണ്ടാവണം എന്ന് America ആഗ്രഹിക്കുന്നു.
ഉണ്ട്.
ഇറാൻ വഴിക്ക് വരികയാണെങ്കിൽ പിന്നെ ഹൂതികളില്ല, ഹൂതികളുടെ ആക്രമണം ഉണ്ടാവില്ല, പിന്നെ സൗദിക്ക് America ഒരു ബാധ്യതയായി മാറും. ഇതൊന്നും America ആഗ്രഹിക്കുന്നില്ല. അതീവ സങ്കീർണം, അതുകൊണ്ടാണ് പറയുന്നത് അതീവ സങ്കീർണമാണ് സിറ്റുവേഷൻ.
യെസ്
America യിലും America യുടെ താവളങ്ങൾ സൗദി അറേബ്യയിൽ നിന്നും മാറ്റാൻ ആവില്ല. ഫെയിൽഡ് സ്റ്റേറ്റ് ആണ് ഒരു പരിധിവരെ സിറിയയും ഇറാഖും. അവിടെയും അമേരിക്കൻ താവളങ്ങൾ അവിടുന്ന് മാറില്ല. UAE ഉൾപ്പെടെ ഖത്തറിൽ ഉൾപ്പെടെയുള്ള അമേരിക്കൻ താവളങ്ങൾക്ക് മാറ്റമുണ്ടാവില്ല.
യെസ്,
അത് മാറിയില്ലെങ്കിലും താവളങ്ങളോട് നിന്നോട്ടെ. പക്ഷേ ഇവർ തമ്മിൽ സൗഹൃദമായി കഴിഞ്ഞാൽ ആ താവളങ്ങൾ താനേ അപ്രസക്തമായിക്കൊള്ളും, പറിച്ചു മാറ്റാനാവില്ല.
ശരിയാണ്.
സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ മെച്ചപ്പെട്ടാൽ താവളങ്ങൾക്ക് പ്രസക്തി ഇല്ലാതെയാവും. അതിന് ഈ മൂന്ന് രാജ്യങ്ങൾ തയ്യാറാണോ എന്നതാണ് വിഷയം. ടർക്കി എന്ന രാജ്യത്തെയും ഞാൻ കുറച്ച് കാണുന്നില്ല.
അതെ, അവർക്കും ഒരു ഒരു സേ ഉണ്ട്.
അവർക്കും ഒരു സേ ഉണ്ട് അവിടെ. ആ പ്രദേശത്ത് ടർക്കി ആ മേഖലയ്ക്ക് പുറത്താണെങ്കിൽ പോലും, നോൺ അറബ് ആണെങ്കിൽ പോലും ടർക്കി ഓർക്കണം, ടർക്കിയും ഇറാനും നോൺ അറബ് രാജ്യങ്ങളാണ്, പക്ഷെ മുസ്ലിം രാജ്യങ്ങളാണ്, ശക്തമായ മുസ്ലിം രാജ്യങ്ങളാണ്.
അതെ അതെ, മുസ്ലിം രാജ്യങ്ങൾ. എന്തായാലും തുർക്കി അവിടെ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംശയമില്ല.
ഏത് വിഷയത്തിലും അപ്പോൾ പറന്നെത്തും.
അതെ അതെ, എർദോഗാന്റെ ഒരു ശൈലി എങ്ങനെയാണ്?
എർദോഗാന്റെ ഒരു സേ.
അത് ഏകാധിപത്യം. ഇത് എവിടെയാണ് ഏകാധിപത്യം ഇല്ലാത്തത്? ജനാധിപത്യത്തിന്റെ മറവിൽ ഒരു രാജ്യത്തിന്റെ ഏകാധിപത്യമാണ് Israel ഇന്റെ, ഒരു വ്യക്തിയുടെ അല്ല. ഇറാനിൽ ഏകാധിപത്യമാണ്, സൗദിയിൽ ഏകാധിപത്യമാണ്, ടർക്കിയിലും ഏകാധിപത്യമാണ്.
അതെ,
അവിടെ ഒരു വ്യക്തിയാണ് തീരുമാനിക്കുന്നത്. ഇറാനിൽ തീരുമാനിക്കുന്നത് അയത്തുള്ള അലി ഖമനി, സൗദിയിൽ തീരുമാനിക്കുന്നത് മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് അല്ലെ രാജകുമാരൻ, ടർക്കിയിൽ അദ്ദേഹമാണ് അടുത്ത രാജാവായി വരേണ്ടത്.
രാജകുമാരൻ അദ്ദേഹമാണ് അടുത്ത രാജാവ് അദ്ദേഹമാണ്.
ടർക്കിയിൽ തീരുമാനിക്കുന്ന എർദോഗാൻ എന്ന വൺ മാൻ. കാര്യങ്ങൾ തീരുമാനിക്കാൻ എളുപ്പമുണ്ട്, ഒരാൾ തീരുമാനിച്ചാൽ മതിയല്ലോ.
അതെ,
ജനാധിപത്യ പ്രക്രിയയാണ് Israel ഇൽ. പക്ഷേ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അത് ബെഞ്ചമിൻ Netanyahu ഒരു സാഹചര്യം ഒരുക്കി വെച്ചു. അദ്ദേഹത്തെ പുറത്താക്കാനാവാത്ത രീതിയിൽ രാജ്യത്തെ യുദ്ധത്തിലേക്ക് പിടിച്ചു വലിച്ചിട്ടിരിക്കുന്നു Netanyahu. അതുകൊണ്ട് അവിടെയും ഫലത്തിൽ ഏകാധിപത്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. എന്തായാലും പശ്ചിമേഷ്യ ഉടനൊന്നും സമാധാനത്തിലേക്ക് പോകില്ല എന്നുള്ള കാര്യത്തിലേക്കാണ് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാൻ സാധിക്കുക. കാരണം അതാണ് അവിടുത്തെ സാഹചര്യം. ഒരു ചതുരംഗ പലകയിലെ ഇതിന് സമാനമായ നീക്കങ്ങളാണ് ഓരോ വശത്തു നിന്നും. ചെസ് കളിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നാണല്ലോ, ഇത് നാല് വശത്തു നിന്നും ഓരോരുത്തർ കരുക്കൾ നീക്കുന്ന കാഴ്ചയാണ് നമുക്ക് പശ്ചിമേഷ്യയിൽ കാണാൻ സാധിക്കുന്നത്. America യും Israel ഉം രണ്ട് വശങ്ങളിൽ നിന്നും Hamas ഇനെ അല്ലെങ്കിൽ ഫലസ്തീനിലെ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം Hamas ഇന് എവിടെ നിന്ന് ആയുധങ്ങൾ കിട്ടുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കി നിൽക്കുകയാണ്. Israel ഇന് നിർബാധം ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട് America. അപ്പോൾ ഇത് ഒരു വശത്ത് ഇങ്ങനെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റെവിടെയെങ്കിലുമൊക്കെ തന്നെ സമാധാനം ഉയർന്നു വരും എന്ന് കണ്ടാൽ അവിടെ വീണ്ടും തൊട്ടടുത്ത ദിവസം വെടിപൊട്ടുകയാണ്. അതാണ് പശ്ചിമേഷ്യയുടെ സാഹചര്യം. ഇപ്പോൾ ശ്രീ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ തന്നെ ഇറാൻ, സൗദി അറേബ്യ, Israel എന്നീ മൂന്ന് രാജ്യങ്ങളിൽ ഒരേ മനസ്സോടെ വിചാരിച്ചാൽ അവിടെ സമാധാനം പുലരും. പക്ഷേ മറുവശത്ത് നിൽക്കുന്ന America കണ്ണുരുട്ടും വേണ്ട സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അവരുടെ കച്ചവട താല്പര്യം തന്നെയാണ്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വും ഒരു കാരണവശാലും ആഗ്രഹിക്കില്ല യുദ്ധം അവസാനിക്കണമെന്ന്. കാരണം യുദ്ധം എന്ന് അവസാനിക്കുന്നോ അദ്ദേഹത്തിന്റെ ഭരണവും അവസാനിക്കും. അതാണ് അവസ്ഥ ബെഞ്ചമിൻ Netanyahu വിന്റെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആകെ കുഴഞ്ഞ് മറിഞ്ഞ ഒരു സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്. ഇങ്ങനെ ഇത്തരത്തിൽ കലങ്ങി മറിഞ്ഞ അവസ്ഥയിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന America യും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അടുത്തൊന്നും അവിടെ സമാധാനം പുലരില്ല എന്ന് നമുക്ക് കരുതേണ്ടി വരും, ആശങ്കയോടെ, സങ്കടത്തോടെ. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.